ഹലോ ഗായ്സ്, ഇത് ഞാനും ചെന്നക്കാൻ കൂടെ വയനാട്ടിലുള്ള വടക്കനാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഒരു 1 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ദാ 4:30 5 മണിയാവാനായി. എന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഏകദേശം ഇനി കുറച്ചുകൂടെ പോവാണ്ട് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോണ സ്ഥലങ്ങളൊക്കെ സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ ഗായ്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ കാണാത്ത, ഞങ്ങളുടെ നാട്ടിൽ സ്വതവേ കാണാത്ത കുറേ സ്ഥലങ്ങൾ ഇവിടെ വന്നപ്പോൾ കണ്ടിട്ടോ. നിങ്ങൾക്ക് കൂടെ കാണിച്ചുതരാം. ഓക്കെ,
ചാണകം.
നമ്മളെ നാട്ടിലിപ്പോൾ കാണാത്ത കുറേ സംഭവങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ട് ഗൈസ്. ഞാൻ തൊഴുത്ത്, പശുവിൻ്റെ തൊഴുത്തൊക്കെ ഞാൻ കണ്ടില്ല. ഇവിടെ നല്ല രസമല്ലേ കാണാൻ. അപ്പം അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരിച്ചു നോക്കതാണ്ട്. അവിടെ ഫുൾ എല്ലാ വീട്ടിലും നല്ല നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട്. ഇവിടെ കൺകുളിർക്കെ കാണാനുള്ള കണ്ടോ, ഓരോ വീട്ടിലേക്ക് എൻട്രൻസിൽ അവിടെ ഫുള്ള് ഫ്ലവറാണ്. My God. പക്ഷെ റോഡ് അത്ര ഓക്കെ അല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് എൻ്റെ ആ സ്ഥലം?
അടിപൊളിയല്ലേ? ഞാൻ ഫുള്ള് നെൽകൃഷി.
അതെ, ഇത് ഫുള്ള് നെല്ലാണ്.
പോസല്ലേ ഈ പറഞ്ഞില്ലേ നമ്മളെ നാട്ടിലൊക്കെ.
എന്നിട്ട് കുറെ ടാറ്റ കൊടുത്ത് തിരിച്ചു തന്നില്ല, പാവം. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്.
In 200 meters, turn left.
ആ, കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക്. എന്തായാലും ഇവിടെ ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഞങ്ങൾ റീൽസിൽ കുറേ റീൽസ് കണ്ടിട്ട് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പം അതേപോലെ തന്നെയാണ്
Take the next left.
Guys. നമ്മൾ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ കുറേ വഴി തെറ്റിട്ടോ, മാപ്പ് ചതിച്ച് നമ്മളെവിടേക്കോ കൊണ്ടുപോയി. കണ്ട ഗൈസ്, ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇറങ്ങല്ലേ, ഇവിടെ സൈഡാക്കി. ഗൈസ്, നമ്മളിതാ ഫൈനലി ഇവിടെ എത്തി. മീൻസ് ഇത് വടക്കനാട് എല്ലായിടത്തും അങ്ങനെ പറയാന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങളിതാ നല്ല രസമല്ലേ ഗൈസ് കാണാൻ, ബ്യൂട്ടിഫുൾ. നീ അവിടെ താഴത്തെ എന്തൊക്കെയോ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല, ഒരാളും, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഞങ്ങളും ഞങ്ങളെ കാറും. പിന്നെ കുറേ ജീവികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആരെ കേൾക്കുന്നുണ്ടോ അറിയില്ല, ഞങ്ങൾ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും കുറേ കണ്ടോ പൂക്കളിങ്ങനെ കണ്ടോ ഗൈസ്. ഇങ്ങനെ കാണുമ്പോൾ വലിയ ഭംഗിയില്ല, പക്ഷെ ഒന്നായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നല്ല രസമല്ലേ. ഞങ്ങൾക്ക് നല്ല നല്ല ഇഷ്ടമായിട്ട് നല്ല തണുപ്പുണ്ട്. ഒരു ഊട്ടിയിൽ പോയൊരു ഫീലുണ്ട് ഗൈസ് ഇവിടെ എത്തിയിട്ട്. എല്ലാവരും ഇഷ്ടമുള്ളവരൊക്കെ വന്ന് നോക്കാം. ജസ്റ്റ് ഗൂഗിൾ മാപ്പിലോ അടിച്ചു നോക്കിയാൽ മതി. വടക്കുനാട് വയനാട് എന്ന് അടിച്ചാൽ കിട്ടും. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ ഗൈസ് നല്ല രസമല്ലേ ഗൈസ്. ഞാൻ മിണ്ടാണ്ടൊക്കെ ഇവിടുത്തെ എന്തെങ്കിലും സൗണ്ട് കേൾക്കണോ നോക്കിയോണ്ടിട്ടോ.
എന്തൊക്കെയോ ജീവികളെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അത് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നൊക്കെ ഇവിടെ ഭയങ്കര വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അതാ കണ്ടോ, ആ മരാണ്. ഇതാ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും, ഈമെന്നാണ് ഇങ്ങനെ വീണത്. കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നേരിട്ട് കാണുമ്പോൾ ആ ഒരു എഫക്റ്റ് ഈ വീഡിയോയിൽ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ട്. നല്ല തണുപ്പുണ്ട്, നല്ല രസം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഷോർട്സിനുള്ളതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ടോ. ചെന്നൈക്ക് ആ ഫോട്ടോ എടുത്ത് നിർത്തിയില്ല. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് താഴോട്ട് പോയിട്ട് അവിടെ ചെറിയൊരു അരുവി പോലത്തെ സംഭവമൊക്കെ കണ്ടിരിക്കുന്നു കേട്ടോ. ഇനി അവിടെ പോയി നോക്കാം, എന്താ സംഭവം എന്നറിയില്ല. ദൂരെ നിന്ന് കണ്ടപ്പോൾ അരുവിമാതിരി തോന്നി. അപ്പോൾ അവിടെ എന്തായാലും പോയി നോക്കാം. നല്ല ഇരുട്ടാവുന്നുണ്ട്, സമയം കുറേ ആയി. ഞങ്ങൾ കുറച്ച് തിരിഞ്ഞു പോയി. അവിടെ എത്തിയപ്പോൾ റോഡ് മാറി അങ്ങോട്ടൊക്കെ പോയതുകൊണ്ടേ ഇനി നമുക്ക് അവിടെ പോയി നോക്കാം എന്താ അവിടുത്തെ ഒരു കാഴ്ചകൾ എന്താണ്. Okay guys, no എന്താ തോടണ്ടാ, മഴ പെയ്തിട്ട് വെള്ളം നിൽക്കാൻ തോന്നില്ലേ. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും നമുക്ക് സൈഡാക്കി ഇവിടുത്തെ ഒരു കാഴ്ച കൂടി കണ്ടിട്ട് എന്തായാലും പോവാം. ഇവിടെ കുറേ ആൾക്കാർ കാണുന്നുണ്ട് ആളുകളെ. വണ്ടി ഇതാ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. നല്ല തണുപ്പുണ്ട് ഗൈസ്, ഒന്നും പറയാനില്ല. അത് അരുവിയൊന്നും അല്ല കേട്ടോ, വെള്ളം മഴ പെയ്തിട്ട് എന്തോ ഒരു ചെറിയൊരു എന്തോ സംഭവമാണ്. ഇവിടേക്ക് കുറേ ആളുകളുണ്ട് ഗൈസ്. നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്ന അവിടെ കണ്ടോ, കപ്പിൾസും ഫാമിലിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഇനി അടുത്ത സ്പോട്ടിലെത്തി. എല്ലാം ഒരേപോലെ ഉണ്ട്, എന്നാലും ഇവിടെ എന്താണ്, ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, that's all. അപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. അങ്ങനെ ഗൈസ് അവിടുന്ന് ഞാൻ ചാടി ചാടാനുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ കൊടുത്തപ്പോൾ ഫോട്ടോ അടുത്ത് ഇതാണ് അരുവി എന്നൊക്കെ ആടുന്ന് കണ്ടിട്ട് പറഞ്ഞപ്പോൾ അരുവിയൊന്നുമില്ല, അത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലം. എന്തായാലും എങ്ങനെയുണ്ട്, എന്താന്ന് പറയാത്ത introvert save the date നടക്കുന്ന സേവ് the date guys, അതിനൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാം ഈ പാറ. അങ്ങനെ ഞങ്ങളൊരു പാറക്കെട്ടുമ്മലായിരിക്കുന്നു ഗൈസ്. കണ്ടോ, കാണിച്ചത് കണ്ടോ, ഫുൾ പാറകൾ.
ഇത് തന്നെയാ.
ഫോട്ടോ എടുക്കാൻ ഇരുന്നതാണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ഞങ്ങൾ വെറുതെ ഇങ്ങനെ കുറച്ച് ഇരിക്കുകയാണ്. ചണ്ടിക്ക എസ്തെറ്റിക് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, കാണിക്കൂ. കണ്ടോ ഗൈസ്, വാവ്. ഐഫോണൊക്കെ അങ്ങോട്ട് എടുക്കണം, നല്ല രസമുണ്ട്. നമ്മൾ ഇതാ എവിടെയോ ഉള്ള ഫ്ലവറാ ഇതില്ലേ. ഫോട്ടോ ആണെങ്കിൽ വാ, നല്ല രസമല്ലേ ഗൈസ്. ഇതാ അവിടെ ഉള്ള പൂവാണ്. നമ്മളതിൽ ഇത്രേ സൂമാവുള്ളൂ. ഇനി സൂമാക്കണോ അതാ? But clarity no. എന്താലേ, അഭിമാനിക്കൂ ഷംനാഥ്. ഇവിടെ കൂടെ ബസ്സൊക്കെ പോകുന്നുണ്ട് ഗൈസ്, കണ്ടോ? കാട്ടുകൂടെ ഒക്കെ ബസ്സേ. ഒറ്റപ്പെട്ട ഒരു പ്രദേശം അത്.
അത് ബസ് കുറേ ഉണ്ട്.
ആ കുറേ ബസ്സുണ്ട്. നമ്മളെ നാട്ടില് കുറേ ടൗണായിട്ട് എന്താ ബസ് അത്ര ഇല്ല. അങ്ങനെ ഏകദേശം ഇരുട്ടായി വരുന്നുണ്ട്. നമ്മൾ തിരിച്ചു പോകാൻ സമയമായി. എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നു. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. 5:30 ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായിരുന്നു.
ഇത് താമര.
ആ താമരല്ലല്ലോ, താമരാണ്? അല്ലല്ല, അത് വേറെന്തോ ഇലയാ.
താമര.
താമരൻ്റെ ഇല പാട ആണെന്ന് തോന്നുന്നില്ലേ? അത് അവിടെയൊക്കെ ഉണ്ട്. വെള്ളം വറ്റിയപ്പോൾ പൊന്തി പോയതാന്ന് തോന്നുന്നു ഗൈസ്. താമരയൊക്കെയുള്ള സ്ഥലം. മഴ പെയ്യുന്നുണ്ടല്ലേ? മഴ ചാറുണ്ട്. വേഗം പോവാം. നല്ല മഴ, മഴ പെയ്തു ഗൈസ്. എൻ്റെ ഭർത്താവ് എനിക്ക് കൂട്ടാണ്ട് ഓടിക്കാൻ. ഓ ഫുൾ മഴ. എല്ലാവരും ഓടി ഗൈസ് മഴ എന്ന് പറഞ്ഞപ്പോൾ. ബട്ട് I love മഴ ഇത് പറഞ്ഞിരുന്നാ എൻ്റെ ഭർത്താവിനെ കൂട്ടാണ്ട് പോകും. ഓ കൊഴങ്ങി. അവിടുന്ന് ഞാൻ ഓടി വന്നതാ. ആ വെള്ളത്തിൻ്റെ അവിടെ നിന്നൊക്കെ ചാടി മറിഞ്ഞ് സാഹസികമായിട്ടാണ് ഞാൻ വന്നത്. കണ്ടോ, എന്നെ കൂട്ടാണ്ട് ആദ്യം ഓടി കണ്ട് കാറിൽ കയറി. ഗൈസ് നല്ല മഴ. ഇതിൽ കാണില്ലല്ലേ മഴ? ഇതാ ഇപ്പൊ കാണിച്ചത്. നല്ല മഴ, നല്ല രസമുണ്ട്, നല്ല തണുപ്പും നല്ല മഴ. Wow, just looking like a വാ. എന്താ ചെയ്യാ, മൂപ്പര് നല്ല ഫോട്ടോ എടുക്കാൻ തിരക്കില്ലാട്ടോ. മഴ കണ്ടോ? മഴ ഫുൾ നനഞ്ഞു. പക്ഷെ ഇവിടെ നല്ല വൈബാണ് ഗൈസ്. വൈകുന്നേരമൊക്കെ വന്നിട്ട് അവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട് സേവ് the ഡേറ്റിന്റെ. ഇവിടുന്ന് പോവാൻ തോന്നില്ല, അതാണ് ഞാൻ സംഭവം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട് കണ്ടോ. ഇതൊരു കാറൊക്കെ വരുന്നത്. നല്ല കോടയുണ്ട്.
അതിനൊക്കെ
യെസ്, മഴ നനയും, അതുകൊണ്ട് നമ്മൾ പോവാം.
ആ ഒരു കാര്യം നോക്കിക്കോ.
അങ്ങനെ നമ്മളെ ഇവിടുത്തെ യാത്രയും ഇവിടുത്തെ കഥയൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ കണ്ട് കഴിഞ്ഞ് മഴയും കണ്ട് ഒക്കെ കണ്ട് മഴയും കൊണ്ട് ഗായ്സ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിചാരിച്ചില്ല എങ്ങനെ നമുക്ക് കാണാൻ പറ്റും. എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പെരും മഴയും. അങ്ങനെ കൊടുവള്ളിയൊക്കെ എത്തിയപ്പോൾ ഇതാ ഇവിടെ ഫുള്ള് വെള്ളമായിട്ട് ആരോ കോരി വയ്ക്കുന്ന മാതിരി ഒന്നും കാണില്ലേനു. ഞാൻ വിചാരിച്ചു പഠിച്ചോ നമ്മളെപ്പോൾ ഇറങ്ങുമ്പോൾ മഴയാ, അപ്പൊ ഇന്നൊന്നും കാണാൻ കഴിയില്ല. അതെന്താ ഭാഗ്യത്തിന് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഒന്നും മഴയല്ലേനു. ഇപ്പൊ ദാ മഴ വീണ്. നമ്മളെവിടെ പോയാലും മഴ പെയ്യും. അങ്ങനെയാണ് നല്ല മനുഷ്യന്മാർ എവിടെ പോയാലും മഴ പെയ്യില്ലേ എന്നൊക്കെ
അതന്നെ.
അതാ പറയുന്നത്. പക്ഷെ എങ്കിൽ സംഭവം നല്ല രസമുണ്ട് കാണാൻ. കുറച്ച് നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഓടാനുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. നമുക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമ്മള് ഫാമിലിനൊക്കെ കൂട്ടി ഒരു ദിവസം വരണം വിചാരിക്കുന്നു അല്ലേ ഹനുക? എന്തായാലും സൂപ്പർ സ്ഥലം. ഇതവിടുത്തെ ഒരു സിറ്റി. ചിക്കൻ സ്റ്റാളും കള്ള് ഷാപ്പൊക്കെ ഉണ്ട് കണ്ടോ. എല്ലാ വീട്ടിലും പൂക്കൾ. ഇത് കാട്ടിലുണ്ടായാലും നാട്ടിലത് അവിടെ ഒരു കുളം ഗൈസ്. എല്ലാം കാണാം. ഇങ്ങനെ ഒരു ഗ്രാമം ഞാൻ ആദ്യമായിട്ടാ ഫസ്റ്റ് ആണ് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത് ഗൈസ്. ഈ നെൽപ്പാടം കണ്ടിട്ട് എനിക്ക് പോവാൻ തോന്നാത്ത എൻ്റെ അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ അങ്ങോട്ട് ഇല്ല കേട്ടോ. ഇത് നോക്ക്, ഓ ഇതാണ് വലിയ സംഭവം ചോദിക്കും. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരു ടൗണൊന്നല്ല, നല്ല വെറും ഗ്രാമം, ചെറിയ കുറച്ച് ആൾക്കാരും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, ഇതാണ് യോഗ ഹാളോ. My God, ഇവിടെ ദാ ഒരു അക്ഷയ കേന്ദ്രമൊക്കെ ഉണ്ട് ഗൈസ്. ഈ നാട്ടിലെ പ്രധാന അക്ഷയ അതാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ആളുകളൊന്നും അങ്ങനെ കാണുന്നൊന്നുമില്ലല്ലോ അല്ലേ? ഇവിടെ ആളുകളൊക്കെ നമ്മൾ കുറച്ചാ കാണുന്നത്. കണ്ടോ, ദാ എങ്ങനെ ആടെയും ഇവിടെ ഓരോ ഒന്നോ രണ്ടോ ആളെ കണ്ടാലായി. കണ്ടോ, നമ്മളെ സിറ്റി പോലെ അല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. സിറ്റി മീൻസ് കോഴിക്കോടൊക്കെ എവിടെ പോയാലും പിന്നെ ഇങ്ങനത്തെ ഉൾഗ്രാമങ്ങൾ അവിടെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊക്കെ എപ്പോഴും ആളുകളുണ്ടാവും. ഇപ്പൊ ദാ മഴ പെയ്യുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നല്ല മഴ പെയ്യുന്നുണ്ട് കണ്ടോ. കോടയല്ല ഗൈസ്, ഇത് മഴയാണ്. ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കണ്ടോ, നല്ലൊരു തണുപ്പുള്ള ഒരു സ്ഥലമാണിത്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാല് ഞങ്ങൾ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ട് മാപ്പിട്ട് പോകും. ലാസ്റ്റ് ആ സ്ഥലം മാത്രം എത്തൂല, അപ്പൊ അതിന്റെ വേറൊരു സ്ഥലത്ത് എത്തും. ബട്ട് എന്താ വെച്ചാല് അവിടെ നല്ല രസമുണ്ടാവും കാണാൻ അല്ലേ എന്നൊക്കെ.
അതെ.
എപ്പോഴും ഞങ്ങൾ വഴി തെറ്റും, എല്ലാ സമയത്ത് പോയാലും ഞങ്ങൾ വഴി തെറ്റും. പക്ഷെ ഞങ്ങൾ വഴി തെറ്റി എത്തുന്ന സ്ഥലം നല്ല ഭംഗിയുണ്ടാവും. എപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കല്. ഇന്നും അതേപോലെ തന്നെ. ഇനി നമ്മൾ കറക്റ്റ് സ്ഥലത്താണോ എത്തിയതൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മൾ കണ്ട സ്ഥലം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ഞങ്ങൾ ഫസ്റ്റ് പോയിട്ട് ഒരു കാടിന്റെ ഉള്ളിലെത്തി. കാടിന്റെ ഉള്ളിലെത്തിയിട്ട് അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിക്കണ് കയറോണ്ട്. എന്നിട്ട് ഒരു ഗൂഗിളിലുള്ള ചേച്ചി നമ്മളെ പറയാണ്, മുമ്പോട്ട് പോയിക്കോളി, മുമ്പോട്ട് പോയിക്കോളി. അതെങ്ങനെ കേട്ട് നമ്മൾ മുമ്പോട്ട് പോയില്ലെങ്കിൽ ഏതോ ഒരു കാട്ടിലെത്തിപ്പെട്ടിരുന്നു ഗൈസ്. ലാസ്റ്റ് ഞങ്ങളൊരു ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ വണ്ടി ഓടിച്ചാട്ട് പോയി. ലാസ്റ്റ് ഞങ്ങൾ നല്ലൊരു സ്ഥലത്തെത്തി. അതാണ് നമ്മളൊരു കഴിവ്. എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യും. ഓക്കെ, അതിനാ സ്ഥലം കഴിഞ്ഞില്ലേ?
ഏത്?
ആ സ്ഥലം നമ്മൾ പോയ സ്ഥലം കഴിഞ്ഞ് ഇനി റോഡ് മേലേ കിടക്കല്ലേ?
റോഡ്.
യെസ്, നമ്മളങ്ങനെ ഹൈവേ അല്ല, ഇവിടുത്തെ മെയിൻ റോഡ് മേലേക്ക് കിടക്കാൻ പോവാണ്. നേരത്തെ നമ്മൾ പോയ ഇവിടെ ഒരു മുത്തങ്ങ ഫോറസ്റ്റിന്റെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇവിടെ അങ്ങോട്ട് ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാന്നാ പറയണത്. അപ്പം മുത്തങ്ങ പോലെ തന്നെ സ്പീഡ് കുറച്ച് പോകേണ്ട സ്ഥലം കേട്ടത്. ഫോറസ്റ്റിന്റെ ആൾക്കാരൊക്കെ.